ഇത് പുത്തൻതെരു. നഷ്ടമായി തുടങ്ങിയ ഒരു തൊഴിൽ സംസ്കൃതിയുടെ കഥ പറയാനുണ്ട് ഈ ഗ്രാമത്തിന്. നന്മയും സ്നേഹവും ഇഴപാകിയെടുത്ത ഈ തെരുവിൽ തറിത്താളങ്ങൾ മങ്ങിത്തുടങ്ങിയിട്ട് കാലമേറെയായി. കോഴിക്കോട് ജില്ലയിലെ ചോറോട് ഗവൺമെന്റ് സ്കൂളിന് സമീപത്തെ പുത്തൻതെരു ചെറുകിട കൈത്തറി വ്യവസായത്തിന്റെ സുവർണകാലമായിരുന്ന എഴുപതുകളിൽ നെയ്ത്തുതറികളുടെ താളം കൊണ്ട് ശബ്ദമുഖരിതമായിരുന്നു. നൂറ്ററുപതോളം കുടുംബങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്താൽ ഗ്രാമജീവിതത്തിന്റെ ഊടും പാവും നിർണ്ണയിക്കുന്നതിൽ കൈത്തറി വ്യവസായം അനിഷേധ്യമായ പങ്കുവഹിച്ചു. വിദേശ നിർമ്മിത വസ്ത്രങ്ങളോടുള്ള കമ്പവും വൻകിട തുണി വ്യവസായവും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും മനുഷ്യവിഭവ കേന്ദ്രിതമായ ഈ മേഖലയ്ക്ക് വെല്ലുവിളിയായി. അധ്വാനത്തിന് ആനുപാതികമായി വരുമാനം ലഭിക്കാത്തതും മറ്റു തൊഴിലുകളോടുള്ള ആഭിമുഖ്യവും തെരുവിന്റെ തറിത്താളങ്ങളിൽ അപശ്രുതിയുണ്ടാക്കിയെങ്കിലും നെയ്ത്തുതറികളുടെ താളം ജീവശ്വാസമായി കൊണ്ടുനടക്കുന്ന ചിലരുണ്ടിവിടെ. വർണ്ണവൈവിധ്യമുള്ള വസ്ത്രങ്ങളിൽ വിസ്മയം തീർക്കുന്ന ചുള്ളിയന്റവിടെ പ്രസന്ന ഇന്നും നെയ്ത്ത് ജീവതാളമായി ചേർത്ത് പിടിക്കുന്നു. പരിമിതികളും പ്രതിസന്ധികളും ഏറെയുണ്ടെങ്കിലും നൂലിൽ തുടങ്ങി വസ്ത്രത്തിൽ അവസാനിക്കുന്ന നെയ്ത്തിന്റെ അതിസങ്കീർണ ഘട്ടങ്ങൾ പ്രസന്നയുടെ കയ്യിൽ ഒരു അയത്ന പ്രക്രിയയായി മാറുന്നു. നെയ്ത്ത് രീതി. തുണി നെയ്തെടുക്കുന്നതിന്റെ മുൻപേ നല്ലി ചുറ്റി തയ്യാറാക്കേണ്ടതുണ്ട്. ചക്രം ഉപയോഗിച്ച് നൂല് ചെറിയ നല്ലിയിൽ ചുറ്റിയെടുക്കുക. നേരത്തെ തന്നെ ആവശ്യമുള്ള നല്ലികൾ ചുറ്റി തയ്യാറാക്കി വെക്കേണ്ടതാണ്. നല്ലി ഓടത്തിൽ ചേർത്ത് വച്ച് അതിൽ നിന്നും നൂലിന്റെ അറ്റം കോച്ചിലൂടെ കടത്തി ഓടത്തിന് പുറത്തേക്കെടുത്ത് നെയ്ത്ത് തുടങ്ങുന്നു. രണ്ടു കാലും കൈയും കണ്ണും ഒരേ സമയത്ത് പ്രവർത്തനക്ഷമമാകണം. തറിയിലിരുന്ന് വലതുകാലുകൊണ്ട് ചവിട്ടുമ്പോൾ ഓടം പോകേണ്ട വായ്ഭാഗം തുറന്നു വരികയും വലതു കൈകൊണ്ട് ഓടം നിൽക്കുന്ന പെട്ടിയിൽ നിന്നും ഇടതു ഓടം നിൽക്കുന്ന പെട്ടിയിലേക്ക് വലിക്കുന്നു. അങ്ങനെ തന്നെ ഇടതുകാല് ചവിട്ടി ഇടതു പെട്ടിയിൽ നിന്ന് തുറന്നു വന്ന വായ്ഭാഗത്തിലൂടെ വലതുഭാഗത്തേക്ക് വലിക്കുന്നു. ഇങ്ങനെ വേഗതയിൽ നെയ്ത്ത് തുടർന്ന് തുണി നെയ്തെടുക്കുന്നു.
ഇതിനെ ആള് കമ്പറപ്പട്ടാന്ന് പറയും. ഇത് പടി, പടി എഴുതി കഴിഞ്ഞാൽ ഇത് അച്ച്. പിന്നെ ഇത് പാവ് ഇങ്ങോട്ട് വന്നിട്ട് നെയ്തുകൊണ്ടിരിക്കുന്ന തുണി തുണി ഇങ്ങനെ അടിയിലുള്ള റൂളിലോട്ട് പോകും. ഈ പള്ളപ്പടീൻ്റെ ഇതിലെ കൂടെ ഇതിലെന്നെ വന്ന് തുണി താങ്ങിൽ വന്നിട്ട് റൂളിലേക്ക് തുണി ചുറ്റി വരും. ഇത് ഞങ്ങൾ ഇരിക്കുന്ന സംഭവമാണ്. ഇനി ഇരുത്തപ്പടി എന്ന് പറയും. ഇത് പള്ളപ്പടി. അങ്ങനെ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചൊരു തറി.
ഈ തെരുവിന്റെ പേര് പുത്തൻ തെരുവെന്നല്ലേ? ഈ തെരുവിലെ ആദ്യകാലത്തൊക്കെ പ്രൗഢമായ നെയ്ത്തിന്റെ ഇതുണ്ടായിരുന്നില്ലേ? അതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവെക്കാം.
പണ്ട് കാലത്ത് ഈ തെരുവിലുള്ള എല്ലാ വീടുകളിലും എല്ലാവരും നെയ്ത്തുകാർ തന്നെയാണ്. പക്ഷെ അന്നുള്ള സ്ത്രീകൾ ഇതിനു വേണ്ടിയിട്ട് പുരുഷന്മാർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്ന ഒരു ഇതാണ് ഉണ്ടായ. ഇപ്പൊ ഇന്നത്തെ കാലത്ത് അതാ നടക്കാതെ. അന്ന് എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പൊ എൻ്റെ അച്ഛൻ നെയ്യുന്ന സമയത്ത് എൻ്റെ അമ്മ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നല്ലി ചുറ്റല്, പാവ് ചുറ്റല്, നൂലിൻ്റെ പണികൾ ചെയ്യലെല്ലാം അമ്മ ചെയ്തു കൊടുക്കും. പക്ഷെ ഇന്നത്തെ കാലത്തുള്ള പുതിയ തലമുറ വരാത്തത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഓലിക്ക് ഈ ഇതിൽ ഈ മേഖലയിൽ എല്ലാവരും തൊഴിൽ ചെയ്യുന്ന ചെയ്താലും ജീവിച്ചു പോകാനുള്ള വരുമാന മാർഗം കിട്ടുന്നില്ല. അതാ ഒന്നാമത്തെ കാരണം. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ മറ്റു ചില മേഖലയിലോട്ട് പോയ കൊണ്ടാണ് ഈ പുത്തൻ തെരുവിൽ നിന്ന് എല്ലാവരും തറിയെല്ലാം ഉപേക്ഷിച്ച് പല വഴിക്ക് വേറെ വേറെ തൊഴിലിനായിട്ട് പോയത്. അന്നത്തെ കാലത്ത് എല്ലാവരും വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടി ഈ ചെറിയ വരുമാനം കൊണ്ട് തന്നെ ജീവിച്ച് ഇതന്നെ ഒരു ജീവിതമാർഗമായി സ്വീകരിച്ചിട്ട് അങ്ങനെ തന്നെ ജീവിച്ചു പോകുന്നൊരു പാരമ്പര്യമുണ്ട്. ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എല്ലാ വീടുകളിലും ഇപ്പം ഒന്നോ രണ്ടോ വീട്ടിൽ മാത്രമേ പുത്തൻ തെരുവിൽ ഈ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുള്ളൂ. എല്ലാവരും പല മേഖലയിലോട്ട് പോയിട്ട് ആരും ഇതിൽ ഉറച്ചു നിൽക്കുന്നില്ല. കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം സാമ്പത്തികമായിട്ട് ഇതിൽ നിന്ന് വലിയ നേട്ടം കിട്ടുന്നില്ല ഈ തൊഴിൽ മേഖലയിൽ നിന്ന്.
എന്നാ ഇത് ആദ്യകാലത്ത് ചേച്ചിക്ക് നല്ലൊരു രസകരമായ ഓർമ്മകൾ ഉണ്ടാവില്ലേ? അതിൽ ഏതെങ്കിലും ചെറിയൊന്ന്.
ഞാൻ ഞാനിത് ഈ മേഖലയിൽ വന്നത് തന്നെ രസകരമായ ജോലി എന്നൊന്നും പറയാൻ പറ്റൂല. എൻ്റെ വീട്ടിലെ എൻ്റെ തറവാട്ടിൽ വലിയ കമ്പനിയിലായിട്ട് കുറേ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു തറവാട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ആടുന്ന് ഈ തൊഴിൽ കണ്ട് കണ്ട് ഞാനും ഈ തൊഴിലിനോട് തൊഴിലിൽ തന്നെ ഏർപ്പെട്ട് അങ്ങനെ ഈ തൊഴിലിനോട് എനിക്കൊരു താല്പര്യം വരാൻ കാരണം ആ തൊഴിലിൽ തന്നെ ഉറച്ചു നിന്ന് ഇത്രയും കാലം ഞാൻ ഇതിൽ ഉറച്ച് പിടിച്ചു നിന്നൻ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ ഈ തൊഴിലിൽ തന്നെയാണ് ജീവിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചതും. ഇതിൽ നിന്ന് കിട്ടുന്ന ആ ചെറിയ വരുമാനം കൊണ്ട് തന്നെ ജീവിച്ചു പോയിന്നുള്ളൂ.
ചേച്ചിക്ക് ഇതിലൂടെ കിട്ടിയ അംഗീകാരങ്ങളെല്ലാം എന്തൊക്കെയാ?
ഞാൻ ഈ തൊഴിൽ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കലാപരമ കൈത്തറി കലാപരമായ കൈത്തറി വസ്ത്രങ്ങളുടെ വിപുലീകരണം എന്ന് പറയുന്നൊരു പദ്ധതി പങ്കെടുത്ത്, അങ്ങനെ അവിടുന്ന് അത് അതിൽ കേരളത്തിൽ നിന്ന് എല്ലാ ജില്ലയിലുള്ള ആൾ പങ്കെടുത്തപ്പോൾ ഞാനും അതിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ട് എനിക്ക് അവാർഡൊക്കെ കിട്ടി രണ്ടായിരത്തി പതിനാലിൽ ഇതിൽ പങ്കെടുത്തപ്പോൾ.
ആ പിന്നെ പുതിയ തലമുറ ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ, അതിനെപ്പറ്റി ചേച്ചിന്റെ അഭിപ്രായം എന്താ?
അതാണ് ഞാനിപ്പം പറഞ്ഞു വന്ന പുതിയ തലമുറയുടെ ഇതിൽ വേണം ഈ കൈത്തറി അന്യം നിന്ന് പോകും.
ഇനി പുതിയ തലമുറയോട് എന്നാ പറയാനുള്ളത്?
പക്ഷേ പുതിയ തലമുറ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ വലിയ വലിയ പ്രതീക്ഷയോടെ കുട്ടികൾ പഠിച്ച് പഠിച്ച് പിന്നെ ഈ തൊഴിലോട്ട്, കൈത്തൊഴിൽ എന്ന് പറയുന്ന ഈ തൊഴിലിലോട്ട് വരുവാൻ ആരും ഇഷ്ടപ്പെടില്ല. വെച്ചാൽ വീടുകളിൽ കണ്ട് കണ്ട് കുട്ടികൾ ഓ ഈ തൊഴിലിന് വല്ലാത്തൊരു റിസ്ക്, ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കാനോ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ചെടുക്കണമെങ്കിലെങ്കിലും വർഷങ്ങളെടുക്കും. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു തറി സെറ്റ് ചെയ്യാൻ തന്നെ നമ്മൾ കുറേ ബുദ്ധിമുട്ടേണ്ട ഒരു ഇതുണ്ട്. എല്ലാം അറിയുന്നവർക്ക് മാത്രം ഇതിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനാവുള്ളൂ. ഇല്ലെങ്കിൽ കുറേ ആളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ തൊഴിലിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു നമുക്കിതെല്ലാം ഇതിൻ്റെ മെത്തേഡെല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഉറച്ചു നിന്ന് ജോലി ചെയ്യാം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
പുത്തൻതെരുവിൽ ഇന്ന് പത്തോളം കുടുംബങ്ങൾ മാത്രമേ ഭാഗികമായെങ്കിലും നെയ്ത്ത് ഉപജീവനമാർഗമായി കണക്കാക്കുന്നുള്ളൂ. ജീവിത സ്വപ്നങ്ങളുടെ ബഹുവർണ്ണ നൂലുകൾ തലങ്ങും വിലങ്ങും ചേർത്ത് വച്ച് ജീവിതം തുന്നിച്ചേർക്കുന്നവരുടെ തെരുവുകൾക്ക് പുനർജനി ഉണ്ടാവുമോ? കാലം കാവലും കരുത്തുമാകട്ടെ.